السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. صدق الله العلي العظيم. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സൂറത്തുൽ അസ്ർ ഭാഗം 3. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വൽ അസ്ർ, അസ്റിനെ തന്നെയാണ് സത്യം എന്ന് സത്യം ചെയ്യുകയാണ്. അസ്ർ എന്നതിന് പണ്ഡിതന്മാർ മൂന്ന് വ്യാഖ്യാനമാണ് നൽകുന്നത്. ഒന്ന്, കാലഘട്ടത്തെ തന്നെയാണ് സത്യം എന്നൊരർത്ഥം. മറ്റൊന്ന്, ഉച്ചയ്ക്ക് ശേഷം സൂര്യാസ്തമാനം വരെയുള്ള സമയം, മബഅദ സവാലി ഇലൽ ഖുറൂബ്, ഉച്ചയ്ക്ക് ശേഷം സൂര്യാസ്തമാനം വരെയുള്ള സമയം എന്നർത്ഥം. ആ സമയത്തെ തന്നെയാണ് സത്യം. മറ്റൊരു തഫ്സീർ അസ്ർ നിസ്കാരത്തെ തന്നെയാണ് സത്യം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വൽ അസ്ർ എന്ന് പറഞ്ഞതുകൊണ്ടുള്ള അർത്ഥം എന്ന് പണ്ഡിതന്മാർ പറയുന്നു. ഇവിടെ മൂന്ന് വ്യാഖ്യാനമാണ്. ഒന്ന് കാലഘട്ടം, മറ്റൊന്ന് ഉച്ചയ്ക്ക് ശേഷം മഗ്രിബ് വരെയുള്ള സമയം, മറ്റൊന്ന് സ്വലാത്തുൽ ഉസ്ത അഥവാ അസർ നിസ്കാരം. അസർ നിസ്കാരത്തെ പിടിച്ച് അള്ളാഹു സത്യം ചെയ്യാൻ കാരണം എന്താണ്? അത് ഏറ്റവും ശ്രേഷ്ഠമുള്ള നിസ്കാരമാണ്. ആ നിസ്കാരത്തിന്റെ പേരാണ് അസ്വലാത്തുൽ ഉസ്ത എന്ന് ഖുർആൻ നിങ്ങൾ നിസ്കാരം നിലനിർത്തുകയും കാര്യമായി സ്വലാത്തുൽ ഉസ്ത നിലനിർത്തണം എന്ന് പറഞ്ഞ ആ സ്വലാത്തുൽ ഉസ്ത എന്ന് പറയുന്നത് അസർ നിസ്കാരമാണ് എന്നാണ് ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും പിന്നെ വ്യാഖ്യാനവും അവരുടെ വിശദീകരണം. അതുകൊണ്ട് തന്നെ ഇവിടെ അസർ എന്ന് പറഞ്ഞാൽ അസർ നിസ്കാരത്തെ തന്നെയാണ് സത്യം എന്നാണ് അർത്ഥം എന്നൊരു പണ്ഡിതന്മാർ, ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നു. അത് നിസ്കാരങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം കൂടിയാണ്. അതോടൊപ്പം ഈ അസർ നിസ്കാരം കൃത്യസമയത്ത് നിസ്കരിക്കുക എന്നുള്ളത് ലേശം ബുദ്ധിമുട്ടാണ്. കാരണം ജനങ്ങൾ അവരുടെ കച്ചവടത്തിന്റെയും ജോലിയുടെയും ഒക്കെ തിരക്കിലാണ്. അവസാനമാകുമ്പോൾ ഒന്ന് പെട്ടെന്നിങ്ങനെ പിന്നെ പണി അവസാനിപ്പിച്ച് പോവുക അല്ലെങ്കിൽ കച്ചവടം അവസാനിപ്പിച്ച് പോവുക എന്നുള്ള തിരക്കിൽ ചിലപ്പോൾ ആ നിസ്കാരം അത്ര ശ്രദ്ധയില്ലാതെ വിട്ടുപോകാൻ സാധ്യതയുള്ളത് കൊണ്ട് ആണ് ആ നിസ്കാരത്തിന് ഏറ്റവും ശ്രേഷ്ഠത വരാൻ കാരണം. അതുകൊണ്ടാണ് അല്ലാഹു തആല ഇവിടെ വൽ അസ്ർ അസർ നിസ്കാരത്തെ തന്നെയാണ് സത്യം എന്ന് സത്യം ചെയ്യുന്നത് എന്ന് ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നു. ഏതുമാകട്ടെ, ഈ അസറിന് അല്ലാഹു തആല സത്യം ചെയ്തുകൊണ്ട് പറയുന്നത് എന്താണ്? ഇന്നൽ ഇൻസാന, നിശ്ചയം മനുഷ്യവർഗം, ലഫി ഖുസ്ർ, അവർ പരാജിതരാണ് അല്ലെങ്കിൽ പരാജയത്തിലാണ്. നിശ്ചയമായും മനുഷ്യവർഗം പരാജയത്തിലാണ്, വല്ലാത്ത ഒരു ചതിയിലും വഞ്ചനയിലും നഷ്ടത്തിലുമാണ്. അതുകൊണ്ട് അവർ ആ നഷ്ടം ഫീ തിജാറത്തിഹി എന്നതിന് വിശദീകരണം പറയുന്നുണ്ട് പണ്ഡിതന്മാർ, അവന്റെ കച്ചവടത്തിൽ അവൻ നഷ്ടപ്പെട്ടവനാണ് എന്ന്. പക്ഷെ ആ കച്ചവടത്തെ ലാഭമാക്കാൻ കഴിയുന്ന ഒരു വിഭാഗമുണ്ട്. അതേപ്രകാരം ഈ നഷ്ടമാക്കാൻ പറ്റുന്നവരുമുണ്ട്. ആ നഷ്ടം നഷ്ടപ്പെടുത്തുന്നവരിൽ പെടാതെ ലാഭിക്കുന്നവരിൽ പെടാൻ കഴിയണം ഈ മനുഷ്യവർഗത്തിന് അല്ലെങ്കിൽ ഈ മനുഷ്യ വിഭാഗത്തിന്. അങ്ങനെ ലാഭിക്കുന്നവരിൽ പെടുമ്പോൾ ആ മനുഷ്യൻ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ടു. ആർക്കാണ് ഈ പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുക അല്ലെങ്കിൽ ഈ കച്ചവടത്തിൽ ലാഭിക്കാൻ കഴിയുക എന്ന് അള്ളാഹു ബാക്കിയുള്ള ആയത്തിൽ പറയുന്നു. നമുക്ക് ഇൻഷാ അള്ളാഹ് പിന്നീട് വിശദീകരിക്കാം. അള്ളാഹു ആ ലാഭം അല്ലെങ്കിൽ ആ വിജയിച്ച വിഭാഗത്തിൽപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.